പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തെ മരണം വരെ പഠിക്കേണ്ട ഒരു പുസ്തകമായിട്ട് കണ്ടുകൊണ്ട് ആഴമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഞാനിവിടെ അതിലെ ഒരു വാചകം മാത്രം എടുക്കുകയാണ്. അത് പത്താമത്തെ നമ്പറിലാണ്. ആമുഖത്തിലെ പത്താമത്തെ നമ്പറിലെ ഒരു വാചകം മാത്രം. ആ പത്താമത്തെ നമ്പറിലെ ഉള്ളടക്കം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആഗോള കത്തോലിക്ക തിരുസഭയിൽ വന്നുപോയിട്ടുള്ളതായ മാറ്റങ്ങളെ വിലയിരുത്തലാണ്. ആ വിലയിരുത്തലിൽ വളരെ വ്യക്തമായും ശക്തമായും വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ ഔദ്യോഗികമായി ആഗോള സഭയോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആഗോള സഭയിൽ ഉണ്ടായിപ്പോയിട്ടുള്ളതായ ഒരു വലിയ പ്രവണതയാണ് extremely reductive understanding of the liturgy. ആരാധനാക്രമത്തെ ചുരുക്കുന്നതായ ആ പ്രവണത. ഒരുപക്ഷെ കുറച്ചും കൂടി സരസമായും ലളിതമായും പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് ചുരുക്കോളജി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് കാലോചിതമായ മാറ്റമെന്നും ഇന്നത്തെ സാഹചര്യങ്ങളെന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധനാക്രമത്തെ ചുരുക്കുക എന്നുള്ളത്. അതിന് നമ്മുടെ മലയാള ഭാഷയിൽ ഞാൻ വേറൊരു രീതിയിൽ പറഞ്ഞാൽ, നമ്മളറിയാതെ ഒരു കട്ട് കുർബാനയിലേക്ക് വീണുപോയിട്ടുണ്ട്. കട്ട് സംസ്കാരത്തിലേക്ക് പോയിരിക്കുകയാണ്. കട്ട് എന്ന് പറയുമ്പോൾ C U T cut, English വാക്കാണ്. അതായത് സമയത്തിൻ്റെ ക്രമീകരണത്തിനനുസരിച്ച് ചില പ്രാർത്ഥനകൾ ഉപേക്ഷിക്കാം, അതിനുള്ളതായ സ്വാതന്ത്ര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സംഭവിച്ചു പോയിരിക്കുന്ന അപകടം, അങ്ങനെ ഓപ്ഷണലായിട്ട് ചില ദിവസങ്ങളിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കണമെന്നില്ല, വിശ്വാസപ്രമാണം ചൊല്ലണമെന്നില്ല, സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ളത് സമാപനത്തിൽ ചൊല്ലണമെന്നില്ല, അങ്ങനെയുള്ളതായ ഓപ്ഷനുകളെല്ലാം തന്നെ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത അതങ്ങ് കളയുകയാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പ്രാർത്ഥനയാണ് സ്വർഗവാസികളുടെ ആനന്ദവും ഭൂവാസികളുടെ പ്രത്യാശയുമായ ആ പ്രാർത്ഥന. അതായത് ലോക സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, യുദ്ധങ്ങളില്ലാതാകുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. സമാധാനത്തെ തകർക്കുന്ന കലഹപ്രിയരെ ഒന്നിപ്പിച്ചേക്കല്ലേ, അവരെ ചിതറിക്കണമേ എന്നുള്ളത് പ്രാർത്ഥനയാണ്. വാസ്തവത്തിൽ ഇത് എന്നും എല്ലാ കുർബാനയ്ക്കും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം നമ്മളിപ്പോഴും മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെയൊക്കെ ഭീതിയിലാണെന്ന് വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ അത് നല്ലൊരു ശതമാനം കുർബാനകളിലും അത് ചൊല്ലാറില്ല.
അങ്ങനെ സിനഡ് എടുത്തിരിക്കുന്ന ഓപ്ഷനുകളുടെ വെളിച്ചത്തിൽ നൽകിയിട്ടുള്ള ഓപ്ഷനുകളെല്ലാം തന്നെ ഉപേക്ഷിക്കുന്ന പ്രവണത. പിന്നെ അച്ഛന്മാർ ചില പ്രാർത്ഥനകൾ വേറെ ഉപേക്ഷിക്കും, ശുശ്രൂഷ ചിലപ്പം ചിലത് ഉപേക്ഷിക്കും. അങ്ങനെ എല്ലാം എല്ലാം ചുരുക്കുന്ന സി യു ടി കട്ട് ചെയ്യുന്നതായ ആ ഒരു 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 തെറ്റായ സംസ്കാരത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. കട്ട് എന്നുള്ളതിനെ ഞാൻ മലയാളത്തിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ കക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ആരാധനക്രമത്തെ കക്കുന്ന എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ പരിശുദ്ധ കുർബാനയ്ക്ക് അർഹമായ സമയം കൊടുക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലിക്കൂട്ടുന്നതിലൂടെ പരിശുദ്ധ കുർബാനയുടെ അനുഭവരാഹിത്യത്തിലേക്ക് നമ്മൾ ഇന്ന് വഴുതി വീണിരിക്കുകയാണ്. ഏതൊരു കാര്യത്തിനും അനുഭവം വേണോ, അർഹമായ സമയം കൊടുക്കണം. ഏതെങ്കിലും ഗാനങ്ങൾ ആവർത്തിക്കപ്പെടാതെ ഉണ്ടോ? എന്തുകൊണ്ട് ആരാധനക്രമത്തിൽ മാത്രം, പരിശുദ്ധ കുർബാനയിൽ മാത്രം പരിശുദ്ധ തൃത്വത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ളതായ മൂന്ന് പ്രാവശ്യത്തെ ആവർത്തനത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നു? പരിശുദ്ധ തൃത്വത്തിന്റെ പ്രവർത്തനമായ പരിശുദ്ധ കുർബാനയിലെങ്കിലും തൃത്വത്തെ ബഹുമാനിക്കേണ്ടത് ആവശ്യമല്ലേ? അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉറവയായി നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെ പോലും നമ്മൾ ഇല്ലാതാക്കുന്നതായ ഒരു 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 സംസ്കാരത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുക. അതിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനായിട്ട് സാധിക്കണം. അർഹമായ സമയവും അർഹമായ ക്രമീകരണങ്ങളും നമ്മൾ നൽകുന്നില്ല എങ്കിൽ അനുഭവരാഹിത്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന് ഒരു ചെറിയ കഥ പറയാം. ഒരിക്കലൊരു ഇടവകയിൽ പ്രായമുള്ള വ്യക്തികൾ വലിയൊരു ആഗ്രഹം, അവർക്ക് ക്രിക്കറ്റ് കളിക്കണമെന്ന്. കാരണം കുട്ടികളെ സംബന്ധിച്ച്, പുതിയ തലമുറയെ സംബന്ധിച്ച് ക്രിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഹരമാണ്. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, നമുക്കൊന്ന് ക്രിക്കറ്റ് കളിക്കാം. അതിനുവേണ്ടി അവരൊന്ന് ഒരുമിച്ച് കൂടി ആലോചിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, എന്തായാലും വെയിൽ കൊണ്ട് ഗ്രൗണ്ടിലുള്ള ക്രിക്കറ്റ് കളിയൊന്നും വേണ്ട, അത് നമ്മളെ കൊണ്ട് പറ്റില്ല, വെയിൽ കൊള്ളാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് വികാരിച്ചിനോട് ചോദിച്ച് നമ്മുടെ പാരിഷ് ഹാളിൽ നടത്താം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അടുത്ത ആൾ പറഞ്ഞു, പാരിഷ് ഹാളിൽ നടത്തുമ്പോൾ നമ്മൾ ഈ ബോള് ശക്തിയായിട്ടൊക്കെ എറിയുമ്പോൾ ചില്ലൊക്കെ പൊട്ടും. അപ്പോൾ ഒരാൾ അഭിപ്രായം പറഞ്ഞു, ഈ ബോള് ശക്തിയായിട്ട് എറിയുന്നതിലല്ല അതിൻ്റെ കാര്യം ഇരിക്കുന്നത്, ബോള് എറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ക്രിക്കറ്റ് കളിയിലെ ബോള് എറിയ എറിയേണ്ടത് കൈമുട്ടുകൾ മടക്കാതെ നമ്മൾ ഇങ്ങനെ ശക്തിയായിട്ട് എറിയണം. ഈ പ്രായമായ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇങ്ങനെ കൈമുട്ട് മടക്കാതെ ഇങ്ങനെ ശക്തിയായിട്ട് എറിയുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൈയിൻ്റെ കുഴ തെറ്റിപ്പോകും. അപ്പം അതുകൊണ്ട് ബോൾ എറിഞ്ഞാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് കൈമുട്ട് മടക്കാതെയുള്ള ഏറൊന്നും വേണ്ട, നമുക്ക് സാധാരണ രീതിയിൽ ലളിതമാക്കി അങ്ങ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, നമ്മൾ ബോൾ ഇങ്ങനെ എറിയുകയാണെങ്കിൽ നമ്മൾ വെക്കുന്ന കുറ്റികൾ ഒരുപാട് അകലെ വെച്ചാൽ പറ്റില്ല. കാരണം കുറ്റികൾ ഒരുപാട് അകലെ വെച്ച് കഴിഞ്ഞാൽ ഏറ് ചിലപ്പോൾ എത്തുകയില്ല. അതുകൊണ്ട് കുറ്റികളെല്ലാം അടുപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞു, നമ്മൾ ഈ കുറ്റികൾ അടുപ്പിച്ച് വെക്കുമ്പോൾ മൂന്ന് കുറ്റികളുണ്ടെങ്കിൽ പെട്ടെന്ന് ഏറുള്ളൂ, അതുകൊണ്ട് ഒരു കുറ്റി മതിയെന്ന്. അങ്ങനെ പ്രായമായിട്ടുള്ളവർ ഒരു കുറ്റി മാത്രം നാട്ടി പാരിഷ് ഹാളിൽ ക്രിക്കറ്റ് കളിച്ചു. അവസാനം ഇവർ പറഞ്ഞു, അയ്യേ ഇതാണ് ഈ ക്രിക്കറ്റ് കളി, ആർക്ക് വേണം? അപ്പം കളിയെക്കുറിച്ച് പറഞ്ഞ ഈ ഉദാഹരണം തന്നെയാണ് ആരാധനക്രമത്തിൽ സംഭവിക്കുന്നത്. അർഹമായ സമയം അർഹമായ ക്രമീകരണം കൊടുത്തുകൊണ്ട് അത് ആഘോഷിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ. എന്തിനും അതിൻ്റെതായ സമയവും പ്രാധാന്യവും കൊടുത്തേ മതിയാവൂ. അതുകൊണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള സഭയോട് പറയുന്ന ചുരുക്കുന്ന പ്രവണതയുടെ പൈശാചികമായ അപകടത്തെ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് അർഹമായ സമയം കൊടുക്കുവാനും പ്രാധാന്യം നൽകുവാനും അതിലൂടെ ദൈവം നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. കട്ട് സംസ്കാരത്തിൽ നിന്നും കക്കുന്ന സംസ്കാരത്തിൽ നിന്നും മാറിക്കൊണ്ട് ദൈവത്തിന് അർഹമായ ആരാധനയ്ക്ക് സമയം നൽകുക എന്ന എന്നുള്ളതായ ആ ഒരു സംസ്കാരത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.